അതെ, രണ്ട് ദിവസമായിട്ട് കറണ്ടില്ല കേട്ടാ. അപ്പോൾ ടാങ്കിലെ വെള്ളമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മുമ്മയും മകളും കൂടിയും കിണറ്റിൽ നിന്ന് വെള്ളം കോരി ടാങ്കിൽ നിറയ്ക്കാന്നും പറഞ്ഞ്
അത് നല്ല കയറാ, അവിടെ കെട്ടിയിട്ടില്ലേ അത്?
കുറേ ബക്കറ്റുകൾ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതെങ്ങനെ ഇനി മുകളിലേക്ക് എത്തിക്കുന്ന ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ആദ്യം ഇതിനൊരു ഐഡിയ കണ്ടുപിടിക്കാന്നാണ് പറയണത്. അവൻ പറയണ ഈ ടെറസിൻ്റെ മുകളിൽ കൂടെ കയറിട്ട് കെട്ടി വലിച്ച് മുകളിലേക്ക് എത്തിക്കാന്നാണ്. നമുക്ക് നോക്കാം. അത് കണ്ടപ്പോൾ നമ്മുടെ ലച്ചുവിനൊരു പൂതിയിട്ടാ വെള്ളം കോരണമെന്ന്. അങ്ങനെ ലച്ചും വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. കിണറ്റിലിപ്പോൾ നല്ലോണം വെള്ളമായിട്ടാ, മഴ പെയ്ത കാരണേ. അപ്പടി ചളി പിളി അവിടെയൊക്കെ കണ്ടാ, ഇത്ര വെള്ളമായി കിണറ്റിൽ. ആ ബക്കറ്റിൽ വെച്ചാൽ അത് ലച്ചു, ഇത്രയും ബക്കറ്റിൽ വെച്ച് പൊക്കാനേ പറ്റുള്ളൂ. അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഇങ്ങോട്ട് പോരെ.
കെട്ടണ്ടതാ.
അപ്പോൾ അമ്മൂമ്മ മോനും കൂടി അടുത്ത പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, പ്ലാൻ ബി. അപ്പം അങ്ങനെ ബക്കറ്റുമേ കെട്ടിയിട്ടുണ്ട്.
വെള്ളം കളയല്ലേ നീ?
ഇനി എങ്ങനെയാ ഞാൻ വേണമെങ്കിൽ കസേരമ തരാം.
വേണ്ട,
അങ്ങനെ പൊങ്ങട്ടെ.
വിട്, എന്നെ എടുക്കണ്ട.
വിട്ടക
വിടമ്മുമ്മേ.
ആ പതുക്കെ പതുക്കെ. അപ്പോൾ ഒരു ബക്കറ്റ് നമ്മുടെ മുകളിലെത്തിയിരിക്കുകയാണ്. വീണ്ടും അടുത്ത ബക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ പോവാണ്. എന്നിട്ട് ഇത് ടാങ്കിൽ കൊണ്ട് ആദിക്കുട്ടനെ ഒഴിക്കും എന്നാണ് പറയണത്.
നീ നീ തലേമ വീഴും.
മറ്റേ കുറ്റം പറഞ്ഞാലും കാര്യം പണിയെടുക്കാൻ ആദിക്കുട്ടൻ തന്നെ വേണം കേട്ടാ. അങ്ങനെ ടെറസിൻ്റെ മുകളിലേക്ക് വച്ചിരിക്കുകയാണ് ഒരു ബക്കറ്റ്. ബക്കറ്റിൻ്റെ പുറം ഫുള്ള് ചെളിയാട്ടാ, മഴ കൊണ്ടിട്ടാ. ഫുള്ള് ക്ലീനാണ്. ആ വെള്ളമാണ് ടാങ്കിലേക്ക് ഒഴിക്കാൻ പോണേ. ഇനി അവൻ അതിൽ കൂടെ കയറി വന്ന് ടാങ്കിൽ ഒഴിക്കും. ഞാൻ താഴ്ത്തുന്നിട്ട് എടുക്കണേ, അത് കാരണം ക്യാമറ എത്രത്തോളം കാണുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. ആ അങ്ങനെ ടാങ്ക് തുറക്കാണ്.
നീ അതിൽ നിറച്ചത് ഞാൻ
എന്തോരം വെള്ളം ഉണ്ട് ടാങ്കില്?
നിറയ്ക്കാൻ വേണ്ടി വെച്ചേക്കണേ എല്ലാം വെള്ളത്തില്.
എന്തോരം ഉണ്ടെന്ന്?
അതിലത്ര മതി എന്ന് പറഞ്ഞു കയറ് പൊട്ടിയാലോ.
ടാങ്കിൽ വെള്ളം അമ്പെ പറ്റിയിട്ടില്ല, ഒരു തുള്ളി വെള്ളം ഞങ്ങൾ ബാക്കി വെച്ചിരുന്നു. ആ അങ്ങനെ നമ്മുടെ ശ്രമം വിജയിച്ചിരിക്കുകയാണ്. ഒരു ബക്കറ്റ് ഒഴിച്ചു. ആദിക്കൂട്ടൻ ഈ ഐഡിയ പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ആദ്യം എതിർത്തെങ്കിലും കാര്യം നടക്കാനാവാൻ തന്നെ വേണം.
ഉപ്പൊക്കെ നനയ്ക്കണ്ട കേട്ടാ, അതിനോട് തേച്ചിട്ടാ കുഴപ്പമില്ല. ഇനി എപ്പോഴും തേച്ച് നനഞ്ഞ പറ്റില്ല.
അപ്പോൾ സംഭവം വിജയിച്ച സ്ഥിതിക്ക് ഇനി ലച്ചുവിൻ്റെ ഡ്യൂട്ടിയാണ് ബക്കറ്റിൽ വെള്ളം കോരി നിറയ്ക്കുക. അമ്മുമ്മ അവിടെ സകല ബക്കറ്റുകളെടുത്ത് പൊക്കി കൊടുക്കാൻ നിൽക്കുക. ആദിക്കുട്ടൻ അത് മുകളിൽ നിന്ന് മേടിക്കാൻ നിൽക്കുക.
അമ്മ വീഡിയോ എടുക്കണേ.
അപ്പോൾ കറണ്ടില്ല, അതെ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുക. അപ്പോൾ കറണ്ടില്ലാത്തൊരു ദിവസം ഇതാണ് നമ്മുടെ പണി. അടിപൊളിയല്ലേ? എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ട് തന്നെയാട്ടാ. കാരണം എന്താ വെച്ചാൽ ഒരു സ്ഥലത്തും കറണ്ടില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഇവിടെ ഇൻവെർട്ടർ ഉണ്ട്, അതുകൊണ്ട് ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പ്രശ്നം, ടാങ്കിൽ വെള്ളം അടിക്കാൻ മോട്ടർ ഇൻവെർട്ടറിൽ പ്രവർത്തിക്കില്ലല്ലോ, അതുകൊണ്ടാണ്.
അതിനിടയ്ക്ക് അമ്മുമ്മയും മോനും കൂടിയുള്ള ഇടിയും ഇവിടെ നടക്കുന്നുണ്ട്. അമ്മുമ്മ പറയണത് അവൻ അംഗീകരിക്കില്ല, അവൻ പറയണത് അമ്മുമ്മ അംഗീകരിക്കില്ല. അപ്പോൾ അതും നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് വെള്ളം കോരൽ, മറുഭാഗത്ത് പൊക്കിക്കൊടുക്കൽ, അതിൻ്റെ മറുഭാഗത്ത് ടാങ്കിലൊഴിക്കൽ. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ video. Okay, tata, bye bye.